Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കാടാരത് എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ്. ഇന്നത്തെ തലമുറയ്ക്ക് കാട് എന്താണ് എന്നും കാടും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും വ്യക്തമല്ല. കാടും മനുഷ്യനും തമ്മിലുള്ളത് ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ചരിത്രം. കാടിനെ സ്നേഹിക്കുന്ന മനുഷ്യർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. കാടിൻ്റെ കുളിരിൽ, കാടിൻ്റെ തണുപ്പിൽ ജീവിക്കുന്ന, കാടിൻ്റെ നിയമങ്ങൾ അറിയുന്ന മനുഷ്യരുണ്ട്. അവരുടെ കാടറിവുകൾ ആണ് ഈ കവിത. ഫസ്റ്റ് പ്രവർത്തനം വായിക്കാം കണ്ടെത്താം എന്നുള്ളതാണ്. കവിത വായിച്ച് കാടറിയുന്ന ആൾ പറഞ്ഞതെന്തെന്ന് കണ്ടെത്തി അവതരിപ്പിക്കൂ. ഉത്തരം: കാടിന് സ്വന്തമായി ഭാഷയും മണവുമുണ്ടെന്നും കാടിന് അതിൻ്റേത് മാത്രമായ ജീവനും പച്ചപ്പും ഉണ്ടെന്നും കവി പറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കാടിൻ്റെ ഏതെല്ലാം സവിശേഷതകളാണ് കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം: കാട് ആരും കെട്ടിപ്പടുത്തതല്ല. കാട് കാടായി വളർന്നതാണ്. വീണുമുളച്ചും ചാഞ്ഞുമുളച്ചും കാടായി മാറി. കാടിന് കാടിൻ്റേതായ നീതിയും രീതിയും ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്മ നട്ടെ കാടലെ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: നമ്മൾ നട്ടെ കാടലെ. കാടിന് കാടിൻ്റേതായ ജീവചരിത്രമുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും കാട് കാടായി വന്നതിൻ്റെ ചരിത്രം പറയുന്നു. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. കാടുങ്ക ഒരു വാസയുണ്ട്, വളന്ത കാട് എന്ന് കണ്ണങ്ക മാത്ര. ഈ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: കാടിന് കാടിൻ്റേതായ ഒരു ഭാഷയുണ്ട് എന്നാണ് കവി പറയുന്നത്. അത് കാടിനെ അറിയുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന ഭാഷയാണ്. എന്നാൽ ഇന്ന് നാം വളർന്നു വന്ന കാടിൻ്റെ ആഴങ്ങൾ കാണാൻ ഇല്ല എന്നും അത്തരം കാഴ്ചകളെല്ലാം ഇന്ന് പഴയ ഓർമ്മകളിൽ മറഞ്ഞു എന്നും കവി വേദനിക്കുന്നുണ്ട്. അടുത്ത പ്രവർത്തനം നമ്മുടെ പ്രദേശത്തെ ഭാഷയിലേക്ക് മാറ്റാനുള്ളതാണ്. നിങ്ങൾക്കിത് വേറെ നിങ്ങളുടെ പ്രദേശത്തെ ഭാഷയിലേക്ക് മാറ്റാൻ ഞാനിവിടെ ഒന്ന് ഉദാഹരണം പറയുകയാണ്. കാട് മക്ക റങ്കിയ കാട്, വളന്ത കാട് പോറ്റിയ കാട്, വളന്ത കാട് ഇന്ന് കണ്ണുങ്ക് മാത്രം. ഈ വരികൾ നിങ്ങളുടെ പ്രദേശത്തെ സംസാര ഭാഷയിലേക്ക് മാറ്റി എഴുതൂ. ഉത്തരം: കാടിൻ്റെ മക്കൾ ഉറങ്ങിയ കാട്, വളർന്നതും പോറ്റിയതുമായ കാട്. നമ്മൾ വളർന്ന കാട് ഇന്ന് കണ്ണിൽ ഓർമ്മ മാത്രം. അടുത്ത പ്രവർത്തനം താരതമ്യം ചെയ്യാം എന്നുള്ളതാണ്. kaad aarath എന്ന കവിതയിലെ പദങ്ങളും കാട് ആരുടേത് എന്ന കവിതയിലെ പദങ്ങളും താരതമ്യം ചെയ്ത് സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തി എഴുതുക. ഉത്തരം: ഗോത്രവർഗ്ഗക്കാരുടെ ഭാഷയിൽ നിന്നും മലയാളീകരിച്ച കവിത നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ടും ഒരേ അർത്ഥങ്ങൾ വരുന്ന പദങ്ങളാണ് എങ്കിലും വാക്കുകൾക്ക് വ്യത്യാസം കാണാൻ കഴിയും. ചില വാക്കുകൾക്ക് മലയാളത്തിനോട് സാമ്യവും കാണാൻ കഴിയും. ഗോത്രഭാഷയിൽ വാസ എന്നാണ് പറയുന്നത് ഭാഷ. മണ ഉണ്ട് എന്നാണ് പറയുന്നത്. മണം ഉണ്ട് എന്നാണ് മലയാളത്തിൽ.
അടുത്ത പ്രവർത്തനം, നഞ്ചിയമ്മയുടെ പാട്ടുകളുടെ പ്രത്യേകത എന്താണ് എന്നാണ്. അപ്പോൾ ഉത്തരം, അവരുടെ നിഷ്കളങ്കമായ പച്ചയായ അവതരണ രീതിയും തങ്ങളുടെ സംസ്കാരത്തിൻ്റെ തനിമ ഒട്ടും തന്നെ ചോർന്നു പോകാത്ത തരത്തിലുള്ള അവതരണ രീതിയുമാണ് നഞ്ചിയമ്മയുടെ പാട്ടുകളുടെ പ്രത്യേകത. ഗോത്രവർഗ്ഗക്കാർ ഇങ്ങനെയാണ്. ഇത്രയുമാണ് ഇതിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടുകാർക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഹൈപ്പ് എന്നുള്ള ആ ബട്ടണും ഒന്ന് ഞെക്കുക. Okay, thank you.